ഇന്നത്തെ റെസിപ്പി ചിക്കൻ റോസ്റ്റും മസാല റൈസുമാണ് കേട്ടോ. ആദ്യം തന്നെ നമുക്ക് റോസ്റ്റ് സെറ്റാക്കി എടുക്കാവേ. അപ്പം ഒരു ചീനച്ചട്ടി അടുപ്പിലേക്ക് വെക്കുന്നുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കുറച്ച് സവാളയും തക്കാളിയും ക്യാപ്സിക്കവും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് നല്ല രീതിയിൽ ഒന്ന് സോഫ്റ്റ് ആയി വരാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പൊക്കെ ഇട്ട് ഇത് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതൊക്കെ ഒന്ന് വഴണ്ട് സെറ്റായിട്ട് വരുമ്പോൾ നമ്മൾ പൊടികളാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. പൊടികളായിട്ട് ചേർത്ത് കൊടുക്കുന്നത് മുളക് പൊടി, മല്ലിപ്പൊടി, കുറച്ച് കറി മസാലപ്പൊടി, കുരുമുളക് പൊടി, മഞ്ഞപ്പൊടി, ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് ചിക്കൻ മസാലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതൊക്കെ ഒന്ന് നല്ല രീതിയിൽ വരട്ടിയെടുക്കുന്നുണ്ട്. ആ മസാലയുടെ പച്ചമണം മാറുന്നത് വരെ വരട്ടിയെടുക്കണം കേട്ടോ. എന്നിട്ട് പിന്നെ ചിക്കൻ ആഡ് ചെയ്ത് കൊടുത്തു. അതിലേക്ക് കുറച്ച് ഉപ്പും പിന്നീട് ഇട്ട് കൊടുക്കുന്നത് മല്ലിയിലയാണ് കേട്ടോ. എന്നിട്ട് ഇത് നല്ല രീതിയിൽ നമ്മളൊന്ന് വരട്ടി എടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഉള്ളിയിൽ നിന്ന് തന്നെ വെള്ളമൊക്കെ ഇറങ്ങും. പ്രത്യേകിച്ച് വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. എന്നിട്ട് നമ്മൾ മേളിൽ കുറച്ച് റൗണ്ട് ഷേപ്പിനരിഞ്ഞ കുറച്ച് സവാളയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചിക്കൻ റോസ്റ്റ് ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് റൈസ് തയ്യാറാക്കിയെടുക്കാം. ഞാൻ കുക്കറിലാണ് റൈസ് തയ്യാറാക്കിയെടുക്കുന്നത്. ആദ്യം തന്നെ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലേക്ക് സ്പൈസസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കശുവണ്ടിയും കുറച്ച് ഉണക്കമുന്തിരി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് ഇടുന്നത് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ്. എന്നിട്ട് സവാളയും കൂടി ഇട്ട് കൊടുത്തു. എന്നിട്ട് ഇട്ട് കൊടുക്കുന്നത് കുറച്ച് ക്യാരറ്റാണ് കേട്ടോ. എന്നിട്ട് ക്യാപ്സിക്കം ഇട്ടതിന് ശേഷം നമ്മൾ നല്ല രീതിയിലൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. പിന്നീട് നമ്മൾ ഇതിലേക്ക് മസാലയായിട്ട് ഇട്ട് കൊടുക്കുന്നത് കുറച്ച് കറി മസാലപ്പൊടിയും ചിക്കൻ മസാലപ്പൊടിയും മഞ്ഞപ്പൊടിയുമാണ് കേട്ടോ. എന്നിട്ട് ഇതെല്ലാം ഇട്ടിട്ട് നല്ല രീതിയിലൊന്ന് വരട്ടിയെടുക്കുന്നുണ്ട്. അങ്ങനെ അതിൻ്റെ ആ പച്ചമണമൊക്കെ മാറിയ സമയത്ത് നമുക്ക് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. രണ്ട് ഗ്ലാസ് അരിക്ക് നാല് ഗ്ലാസ് വെള്ളം എന്ന അളവിലാണ് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുന്നത്. വെള്ളമൊക്കെ ഒന്ന് വെട്ടി തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് റൈസും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് കുറച്ച് തക്കാളിയും മല്ലിയിലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ചിക്കൻ റോസ്റ്റും നമ്മുടെ റൈസും സെറ്റായിട്ടുണ്ട് കേട്ടോ. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു ഡിഷാണ്. ഓക്കെ, ഇഷ്ടമായെങ്കിൽ ഫോളോ.